നമസ്കാരം. ബംഗ്ലാദേശിൽ അവശേഷിക്കുന്ന ഹിന്ദുക്കളെയും എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. ഹിന്ദുക്കളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വേരോടെ പിഴുതു കളയുക. അത്തരത്തിൽ വേരോടെ പിഴുതു കളയുന്നതിലൂടെ ഭാരതത്തിനിട്ടൊരു കൊട്ടും കൊടുക്കുക എന്നത് തന്നെയാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മറ്റൊരു ലക്ഷ്യവും. എന്നാലിപ്പോൾ ബംഗ്ലാദേശിൽ ക്ഷേത്രം കൊള്ളയടിച്ച് പൂജാരിയെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമം തുടരുന്ന ബംഗ്ലാദേശിലെ നദോറിൽ പൂജാരിയെ കൊലപ്പെടുത്തിയ ശേഷം ആ ക്ഷേത്രം കൊള്ളയടിക്കുകയാണ് ചെയ്തത്. നദോർ സദർ ഉപജില്ലയിലെ വരഹരീഷ്പൂരിലെ കാശിംപൂർ മഹാശ്മശാന ക്ഷേത്രത്തിലെ പൂജാരിയായ തരുൺ ചന്ദ്രദാസിനെയാണ് കൊലപ്പെടുത്തിയത്. എന്നിട്ട് ആ ക്ഷേത്രം പൂർണ്ണമായും കൊള്ളയടിക്കുകയും ചെയ്തു. ഇതിനോടൊപ്പമുള്ള സെൻട്രൽ ശ്മശാനത്തിലും ഇതേപോലെ കവർച്ച നടന്നു. ഡിസംബർ 20-ന് വെള്ളിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടന്നതെന്നാണ് പോലീസ് കരുതുന്നത്. ശനിയാഴ്ച രാവിലെയാണ് കൈകാലുകൾ ബന്ധിച്ച നിലയിൽ മരിച്ച നിലയിൽ സത്യത്തിൽ ആ പൂജാരിയെ കണ്ടെത്തിയത്. നദോർ നഗരത്തിലെ അലൈപൂർ ദോപാപാര മൊഹല്ലയിലെ പരേതനായ ഖാലിപത ദാസിന്റെ മകനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്ന ഈ പുരോഹിതൻ തരുൺ ചന്ദ്രദാസ്. കഴിഞ്ഞ 20 വർഷമായി അദ്ദേഹം മഹാശ്മശാന ക്ഷേത്രത്തിലായിരുന്നു താമസിച്ച് പൂജകൾ ചെയ്തു പോന്നിരുന്നത്. ക്ഷേത്രത്തിലെ സെബായത്ത് അഥവാ പൂജാരി കൊല്ലപ്പെട്ടതായി മഹാശ്മശാന കമ്മിറ്റി ജനറൽ സെക്രട്ടറി സത്യനാരായണൻ റോയി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ശനിയാഴ്ച രാവിലെ ഭക്തർ മഹാശ്മശാന മന്ദിരത്തിലെത്തിയപ്പോഴാണ് കൈയും കാലുകളും ബന്ധിച്ച നിലയിൽ അത്രയും ക്രൂരമായി തരുൺ ചന്ദ്രദാസിനെ കൊലപ്പെടുത്തിയ ശേഷം ആ മൃതദേഹം കാണുവാനിടയായതെന്ന് അവിടെ വന്ന ആ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ പറയുന്നുണ്ട്. 23 വർഷമായി ആ ക്ഷേത്രത്തിൻ്റെ പൂജയുടെ ചുമതല വഹിച്ചിരുന്നത് തരുണായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തുകയും തുടർ പരിശോധന നടത്തുകയും ചെയ്തു. ആ ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയുടെയും ഓഫീസിൻ്റെയും പൂട്ട് തകർത്തെറിയുകയും ഗ്രില്ലുകൾ മുറിക്കുകയും ചെയ്തതായി സത്യനാരായണൻ റോയി പറയുകയും പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമികൾ ക്ഷേത്രത്തിലെ പണവും വിലയേറിയ പാത്രങ്ങളും കൈക്കലാക്കി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആ ക്ഷേത്രത്തിലെ മുഴുവൻ സാധനങ്ങളും കൊള്ളയടിച്ചു എന്ന് വേണം പറയാൻ. കണ്ടില്ലേ, ബംഗ്ലാദേശിലെ ഇന്നത്തെ സ്ഥിതിയാണ്. ഷേഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ തലപ്പത്തിരുന്ന വ്യക്തിയെ പുറന്തള്ളിക്കൊണ്ട് അവരെ നിഷ്പ്രഭയാക്കിക്കൊണ്ട് അവിടെ ഭരണത്തിലേറ്റ ഈ പറയുന്ന ബംഗ്ലാദേശിൻ്റെ പുതിയ ഭരണകൂടം, യൂനിസിൻ്റെ കീഴിലുള്ള പുതിയ ഭരണകൂടം, അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് കൊടുത്ത ഭരണകൂടം കാണിക്കുന്ന കോപ്രായങ്ങളാണിതൊക്കെ. ആക്രമിക്കുക മാത്രമല്ല, ആക്രമിക്കുന്ന ആ മനുഷ്യരെ ഇല്ലാതാക്കുകയും കൂടി ചെയ്യുകയാണ് ഈ ബംഗ്ലാദേശിലെ അക്രമികൾ.
ആ ക്ഷേത്രം കൊള്ളയടിച്ചു, ആ ക്ഷേത്രത്തിലെ പൂജാരിയെ കൊന്നുകളഞ്ഞു. എന്നിട്ടും ഇവരുടെയൊന്നും കലിയടങ്ങാതെ മറ്റൊരു ക്ഷേത്രത്തിലും ഇതുപോലെ തന്നെ അവർ വീണ്ടും കൊള്ളയടി നടത്തിയിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ. എങ്ങനെയെങ്കിലും അവശേഷിക്കുന്ന ഹിന്ദുക്കളെയും, ഒരു തരി ഹിന്ദുവെങ്കിലും ബംഗ്ലാദേശിൽ ബാക്കിയുണ്ടെങ്കിൽ അവരെയും നശിപ്പിക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യമാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്നത്. സത്യത്തിൽ അതിനെ മറയാക്കി അവർ ഒറ്റ നോട്ടത്തിൽ ലക്ഷ്യമിടുന്നത് ഭാരതത്തെയാണ്, ഹിന്ദുക്കളെ സംരക്ഷിച്ചു പോകുന്ന നമ്മുടെ ഈ ഭാരതത്തെ. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ഭാരതത്തിനെ തകർക്കുവാനുള്ള നീക്കങ്ങൾ, ബംഗ്ലാദേശിനെ ബലിയാടാക്കിക്കൊണ്ട്, ബംഗ്ലാദേശിനെ ആയുധമാക്കിക്കൊണ്ട് ഭാരതത്തിനെ തകർക്കുവാൻ ശ്രമിക്കുന്ന മറ്റുള്ളവരുടെ നീക്കങ്ങളൊന്നും ഭാരതത്തിലേക്ക് വിലപ്പോകില്ല. കാര്യം ഇവിടെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, ശക്തമായ ഒരു ഭരണകൂടമാണ്. എന്താണെങ്കിലും ശരി, ബംഗ്ലാദേശിലെ സാധാരണക്കാരെയും ക്ഷേത്രങ്ങളെയും ക്ഷേത്ര പൂജാരിമാരെയും കണ്ണിൽ കാണുന്നിടത്ത് വച്ച് കൊള്ളയടിക്കുകയും കണ്ണിൽ കാണുന്ന പോലെ കുത്തി മലത്തുകയും ചെയ്ത് ഹിന്ദുക്കളെ മുച്ചൂടും മുടിപ്പിക്കുക, ഹിന്ദുക്കളെ നശിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇന്നത്തെ ബംഗ്ലാദേശ് സർക്കാരിന്, ഭരണകൂടത്തിന് ഉള്ളതെന്ന് വ്യക്തമാവുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വീണ്ടും വീണ്ടും ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.